പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൃഷടുവിൽ പുതിയ തീരുമാനവുമായി മുന്നിലേക്ക് കടന്ന് വരികയാണ്. ഇനി പിറകിലോട്ട് പോകാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല എന്ന് വ്യക്തമാക്കുന്ന കൃഷ് ഇതേ തുടർന്ന് ഒടുവിൽ തൻ്റെ തീരുമാനം നടപ്പിലാക്കാനുള്ള കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി ഇതേ തുടർന്ന് കൃഷ് കൺമണിയെ തൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം വീട്ടിലുള്ള എല്ലാവരെയും ആകെ ഞെട്ടിച്ചു കളയുന്നു. ഒരിക്കലും അവർ ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യണം എന്നറിയാതെ സാഗർ പകച്ചു നിൽക്കുന്നു. എന്താ കൃഷ്, നീ എന്താ ഈ കാണിക്കുന്നേ? അച്ഛാ, കൺമണി എൻ്റെ ഭാര്യയാണ്. അവളെ വിട്ടുകളയാൻ എനിക്ക് താല്പര്യമില്ല. ഞാൻ എത്ര നാളെന്ന് വെച്ചാ ഈ കാര്യം ഒളിപ്പിച്ചു വെക്കുക. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ ഈ സത്യം അറിയും. അതുകൊണ്ട് തന്നെ ഇനിയധികം വൈകിക്കേണ്ടതില്ല എന്നാണ് എൻ്റെ തീരുമാനം. ഞാൻ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല. ഞാൻ സ്നേഹിക്കുന്ന പെണ്ണിനെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ടുവന്നു. അതിൽ തെറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കൃഷ്, ഞാനിവിടെ തെറ്റുണ്ടോ തെറ്റില്ലേ എന്നൊന്നുമല്ല പറയാൻ പോകുന്നത്. നീ ഇപ്പോൾ ചെയ്തത് ശരിയായില്ല. അത് എന്തൊക്കെ പറഞ്ഞാലും അങ്ങനെ തന്നെയാണ്. നീ ഞങ്ങളോട് ഒരു തവണയെങ്കിലും ഇങ്ങനെയൊരു സൂചന തന്നിട്ടുണ്ടോ? മാനസികമായുള്ള വിവാഹത്തിന്റെ കാര്യം വരെ മുന്നിലേക്ക് കൊണ്ടുപോയപ്പോൾ നീ ഒന്നും മിണ്ടാതെ കേട്ടു നിൽക്കുകയാണ് ചെയ്തത്. അത് ഞങ്ങളെ തെറ്റിദ്ധരിപ്പിക്കലല്ലേ? നീ പറ. അച്ഛാ, അച്ഛൻ പറയുന്നതും ശരി തന്നെയാണ്. പക്ഷേ മാനസിയെ വിവാഹം കഴിക്കാൻ എനിക്ക് പറ്റില്ല. അതുതന്നെയാണ് സത്യം. ആ കാര്യം ഞാൻ അച്ഛനോട് തുറന്നു പറയാൻ ആഗ്രഹിക്കുകയാണ്. എനിക്ക് അവളെ ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ആ വിവാഹത്തിന് താല്പര്യവുമില്ല. ആ കാര്യം ഞാൻ അച്ഛനോട് ആദ്യമേ പറയണമെന്ന് ആഗ്രഹിച്ചതാണ്. പക്ഷേ എനിക്ക് സാധിച്ചില്ല എന്നതാണ് സത്യം. അതിൽ ഞാൻ ഖേദിക്കുന്നുണ്ടച്ഛാ. ഒരിക്കലും ഇങ്ങനെയൊരു തെറ്റ് ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിച്ചതല്ല. പക്ഷേ പറ്റിപ്പോയി എന്നതാണ് സത്യം. അച്ഛൻ എന്നോട് ക്ഷമിക്കണം. കൺമണിയെ വീട്ടിലേക്ക് കയറ്റാൻ തയ്യാറാകണം. ഇതാണ് എനിക്ക് അച്ഛനോട് പറയാനുള്ളത്. ഇത് കേട്ടതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ സാഗർ. പക്ഷേ ആന്റിയമ്മയാകട്ടെ അത് സാധ്യമല്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. ഇത് കൃഷ്ണനെയാകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. പക്ഷേ സാഗറും സുജിയും സമ്മതം നൽകിയില്ല എങ്കിൽ ഇവളെയും കൊണ്ട് പുതിയൊരു വീട്ടിൽ ഞാൻ താമസം തുടങ്ങും, അത് ഉറപ്പ് തന്നെയാണ്. എനിക്കിവളെ വഞ്ചിക്കാൻ സാധിക്കുകയില്ല. കൃഷ് നിലപാട് വ്യക്തമാക്കിയത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് എല്ലാവരെയും. Do like, share and subscribe.